മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് പാർവതി തിരുവോത്ത്. സിനിമയിൽ ചെയ്ത വേഷങ്ങളെല്ലാം മികച്ചതാക്കിയ റെക്കോർഡുള്ള നടിയാണ് പാർവതി. അഭിനയത്തോടൊപ്പം തന്റെ നിലപാടുകൾ കൊണ്ടും കയ്യടി നേടാൻ പാർവതിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഇതാദ്യമായി തന്റെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിനെ കുറിച്ച് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് പാർവതി. താനിപ്പോൾ സിംഗിളാണ് എന്നും എന്നാൽ മുൻകാലങ്ങളിൽ പ്രണയങ്ങളുണ്ടായിട്ടുണ്ട് എന്നും പാർവതി പറഞ്ഞു. ഫിലിം ഫെയറിന് നൽകിയ അഭിമുഖത്തിലാണ് പാർവതിയുടെ പ്രതികരണം. മൂന്നര വർഷത്തോളമായി താൻ സിംഗിളാണ് എന്നാണ് പാർവതി പറയുന്നത്. അതേസയം ടെക്നീഷ്യൻസിനെ ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്നും ഡേറ്റിംഗ് ആപ്പുകളോട് താൽപര്യമില്ല എന്നും നടി വ്യക്തമാക്കി. പ്രണയിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കുറെ നാളായി സിംഗിളാണ്. എന്നാൽ മുൻകാമുകന്മാരിൽ മിക്കവരുമായും സൗഹൃദം സൂക്ഷിക്കുന്നുണ്ട്. പലരുമായും ഇപ്പോഴും സംസാരിക്കാറുണ്ട്. എന്നാൽ അതിനർത്ഥം അവരോട് ഇപ്പോഴും വളരെ അടുത്ത ബന്ധം പുലർത്തുന്നു എന്നല്ല. ഒരു കാലത്ത് ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചിരുന്നവരാണ്. ഒരുമിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നവരാണ്. അവർ സന്തോഷമായിരിക്കണമെന്ന് കരുതുന്നു, പാർവതി പറഞ്ഞു. ഒരുപാട് മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ആളാണ് താന് എന്നും അമിതമായി ഭക്ഷണം കഴിക്കുന്ന കുഴപ്പം തനിക്കുണ്ടായിരുന്നു എന്നും പാർവതി പറയുന്നു. ബോഡി ഡിസ്മോർഫിയ പീക്കിലായിരുന്ന സമയത്ത് ഞാൻ വളരെ നല്ല ഒരു വ്യക്തിയെ ഡേറ്റ് ചെയ്യുകയായിരുന്നു. എനിക്ക് ദേഷ്യവും വിശപ്പും ഒരുമിച്ച് വരും. വിശക്കുന്നതിന് എനിക്ക് ദേഷ്യം വരും, നടി പറഞ്ഞു. ഭക്ഷണം കഴിക്കേണ്ട എന്ന് തോന്നുന്ന സമയത്ത് തനിക്ക് വേണ്ടി അവന് ഭക്ഷണമുണ്ടാക്കും. ചായയും ജിഞ്ചർ ടീയും ഒക്കെ ഉണ്ടാക്കി തരുമെങ്കിലും ഭക്ഷണത്തോടുള്ള തന്റെ ദേഷ്യം ആ ബന്ധത്തെ മോശമാക്കാൻ തുടങ്ങി എന്നും തന്റെ മാനസിക ബുദ്ധിമുട്ടുകൾ ആ ബന്ധത്തെയും ബാധിച്ചു എന്നും പാർവതി പറയുന്നു. ആ ബന്ധം അങ്ങനെ ഇല്ലാതായെങ്കിലും പിന്നീട് തങ്ങൾ സംസാരിച്ചെന്നും പാർവതി വ്യക്തമാക്കി. ഇനി മറ്റൊരാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും മുമ്പ് താൻ കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നാണ് തോന്നുന്നത് എന്നും അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നേരിടേണ്ടി വരും എന്നും പാർവതി കൂട്ടിച്ചേർത്തു. സിനിമാ രംഗത്തെ സംവിധായകരുമായോ നടന്മാരുമായോ അടുപ്പമൊന്നുമുണ്ടായിട്ടില്ല. എന്നാൽ ടെക്നീഷ്യൻസിനെ ഡേറ്റ് ചെയ്തിട്ടുണ്ട്, പാർവതി പറഞ്ഞു. ഡേറ്റിംഗ് ആപ്പുകളിൽ പ്രൊഫൈൽ ഉണ്ട്. എന്നാൽ തനിക്ക് അതിനോട് താൽപര്യമില്ല എന്നും ഒരാളെ നേരിൽ കണ്ടു മനസ്സിലാക്കി പ്രണയിക്കാനാണ് താൽപര്യം താരം പറഞ്ഞു. പ്രണയത്തിലാകുക എന്നത് തനിക്ക് ഇഷ്ടമാണ് എന്നും പാർവതി വ്യക്തമാക്കി. ഞാൻ വളരെ മനോഹരമായി പ്രണയിക്കുന്ന ആളാണ്. പ്രണയം നമ്മുടെ തലച്ചോറിൽ തന്നെ ഉള്ളതാണ്. അത് ആർക്കും എടുത്തു മാറ്റാൻ കഴിയില്ല എന്നും പാർവതി കൂട്ടിച്ചേർത്തു.